SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Velur Manimalarkavu കുതിരവേലയുടെ പറപ്പുറപ്പാട് വ്യാഴാഴ്ച ആരംഭിക്കും. ഫെബ്രുവരി 13, 14, 15, 16 തീയതികളിലാണ് കുതിരവേല ആഘോഷിക്കുന്നത്.
പ്രസിദ്ധമായ മണിമലർക്കാവ് കുതിരവേല കുംഭമാസത്തിലെ അശ്വതി, ഭരണി, കാർത്തിക നാളുകളിലാണ് ആഘോഷിക്കുന്നത്. അശ്വതി, ഭരണി നാളുകളിൽ വിവിധ ദേശക്കുതിരകളും ഉത്സവ കുതിരകളും ക്ഷേത്രത്തിലെത്തും. ഭരണി നാളിൽ പ്രസിദ്ധമായ അരിപ്പറയും അരിപ്പറ മേളവും നടക്കും. ഫെബ്രുവരി 1-ന് ആരംഭിക്കുന്ന പറയെടുപ്പ് 15 ദിവസങ്ങളിലായി കുട്ടഞ്ചേരി, നെല്ലുവായ്, erumapetty, കരിയന്നൂർ, തോന്നല്ലൂർ, പാത്രമംഗലം, കിരാലൂർ, കാരോർ, മുണ്ടത്തിക്കോട്, കുട്ടംകുളം, വേലൂർ, പുലിയന്നൂർ, ആദൂർ, എയ്യാൽ, ചെമ്മന്തിട്ട, തണ്ടിലം, കുറുവന്നൂർ, കുറുമാൽ, തലക്കോട്ടുകര, വെള്ളാറ്റഞ്ഞൂർ, തയ്യൂർ, പഴവൂർ, വെങ്ങിലശ്ശേരി തുടങ്ങിയ ദേശങ്ങളിൽ പറയെടുക്കും. 15-ന് കുറൂർ മനപ്പറമ്പിലെ പറയ്ക്ക് ശേഷം പറയെടുപ്പ് സമാപിക്കും. ഭരണിവേലയിൽ സന്ധ്യയ്ക്ക് ക്ഷേത്രനടയിൽ അരിപ്പറ ചൊരിയും. തുടർന്ന് ചരിത്ര പ്രസിദ്ധമായ അരിത്താലവും അരിപ്പറ മേളവും നടക്കും. 14-ന് അശ്വതി വേല മുതൽ കുതിരകൾ ക്ഷേത്രത്തിലെത്തും. കാർത്തിക വേലയിൽ മേളത്തിന്റെ അകമ്പടിയോടെ കുതിരകളുടെ കൂട്ടിയെഴുന്നള്ളിപ്പും നടക്കും. ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി, മേൽശാന്തി വൈകുണ്ഠം നാരായണൻ നമ്പൂതിരി തുടങ്ങിയവർ കാർമ്മികരാകും. ആഘോഷങ്ങൾക്ക് ക്ഷേത്രം trustee Sivadasan Peruvazhikattu, president Sreeraman Thaikkoot, secretary Sujeesh Aruvathottil, general convener Manoj തുടങ്ങിയവർ നേതൃത്വം നൽകും. VCV news, Velur.